സംസ്ഥാന ബഡ്ജറ്റിനെതിരെ കേരള എൻ ജി ഒ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ജീവനക്കാരെ വഞ്ചിച്ച സംസ്ഥാന ബഡ്ജറ്റെന്നാരോപിച്ചായിരുന്നു എൻ ജി ഒ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
അയ്യഞ്ചാണ്ട് പരിഷ്കരണം, അട്ടിമറിച്ചൊരു വഞ്ചകരെ, കേരള ബജറ്റ് പ്രതിഷേധം.
March K P C C general secretary G Subodhan ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സംസ്ഥാന ജീവനക്കാരുടെയും തൊഴിലാളി വർഗത്തിന്റെയും എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ച് അവസാനിപ്പിച്ചുകൊണ്ടുള്ള, ഒരുപക്ഷെ പിണറായി വിജയന്റെ അല്ലെങ്കിൽ ധനമന്ത്രിയുടെ അവസാന ബഡ്ജറ്റായി ഇത് മാറാൻ സാധ്യത തള്ളിക്കളയാനും. ഒരുപാട് പ്രതീക്ഷകൾ പത്രമാധ്യമങ്ങൾ വഴി നമ്മൾ വെച്ചു പുലർത്തും. ഡി എ കുടിശ്ശിക പത്തൊമ്പത് ശതമാനത്തിൽ ഒരു നല്ല പങ്ക് നമുക്ക് ലഭ്യമാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. രണ്ട് രണ്ട് ഗഡു മൂന്ന് ശതമാനം ക്ഷാമബത്ത നൽകാമെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് ഏപ്രിൽ മാസത്തിൽ, അടുത്ത വർഷം ഏപ്രിലിൽ തരാം എന്ന് പറയും. ഇതിലപ്പുറം ഒരു ചതിയും പറ്റിപ്പും സർക്കാർ ജീവനക്കാരോട് ചെയ്യുന്നത് ഒരു കൊടും ചതിയാണ്. സർക്കാരിന്റെ അധികാരത്തിന്റെ ഗർവിൽ ആ അധികാരം കാണിച്ച് ഭീഷണിപ്പെടുത്തി ജീവനക്കാരെ ബന്ദികളാക്കുന്ന ഒരു മൃഗീയ സമീപനമാണ് ഗവൺമെന്റ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എത്രയോ കാലമായി നമ്മൾ പറയുന്നു, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണം എന്ന്, പിൻവലിക്കാമെന്ന് രണ്ടു പ്രാവശ്യം നിയമസഭയിൽ വാഗ്ദാനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നെന്തേ ഒന്നും മിണ്ടാതിരിക്കുന്നു? മെഡിസെപ്പ് രോഗം പരത്തുന്ന ഒരു നടപടിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? അത് നിർത്തൽ ചെയ്യണം എന്നാവശ്യപ്പെട്ടില്ലേ? എന്തേ അത് നിർത്തൽ ചെയ്യാത്തത്? മെഡിസെപ്പിന്റെ പിന്നിൽ ഇൻഷുറൻസുമായി ഉണ്ടാക്കിയ ധാരണ മൂലം ഉണ്ടാകാവുന്ന സാമ്പത്തിക വ്യക്തിപരമായ നേട്ടങ്ങൾ നിലനിർത്താനാണ് മെഡിസെപ്പിനെ നിലനിർത്തുന്നതെങ്കിൽ പങ്കാളിത്ത പെൻഷന്റെ പിന്നിലും അതുപോലെയുള്ള ദുരൂഹമായ ആദായങ്ങൾ ഈ ഗവൺമെന്റ് കാംക്ഷിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
പെൻഷൻ പറ്റിയവരെയും ജീവനക്കാരെയുമൊക്കെ ഒറ്റയടിക്ക് അവതാളത്തിലാക്കിയ ഈ ബഡ്ജറ്റ് ബഡ്ജറ്റിനെതിരെ സടകുടഞ്ഞെഴുന്നേറ്റ് പ്രതിഷേധ സമരങ്ങൾ രാജ്യവ്യാപകമായി നടത്തുവാൻ എൻ ജി ഒ അസോസിയേഷൻ പ്രവർത്തകർ തയ്യാറാകണം എന്നാണ് വളരെ വിനീതമായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
പ്പെട്ട ആളുകൾ നോക്കണം, എത്രത്തോളം മനുഷ്യാവകാശ ലംഘനമാണ്. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരാൾ ജോലി ചെയ്യുന്നത്. ക്ലാസ് ഫോർ ജീവനക്കാരൻ. അവന്റെ ശമ്പളം കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം പരിഷ്കരിക്കണം. അതിനൊരു കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിശക്തമായി ഗവൺമെന്റിനെ തിരുത്താൻ കഴിയും എന്നുള്ള തരത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. എന്നാൽ സർക്കാർ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം വരുന്ന അധ്യാപകരും അഞ്ചര ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരും രണ്ട് മൂന്ന് ലക്ഷം വരുന്ന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന മറ്റു മേഖലയിലുള്ള ജീവനക്കാരും അധ്യാപകരും ഒക്കെ അവരുടെ ഏതാണ്ട് അരക്കോടിയോളം വരുന്ന ജനവിഭാഗത്തെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ബാലഗോപാൽ ഇവിടുത്തെ ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്.